അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രസവിക്കപ്പെട്ട കുഞ്ഞ് പെണ്ണാണ് എന്ന പേരിൽ ഈ ഒരു കുടുംബം ആ കുഞ്ഞ് ജനിച്ചപ്പോൾ ചെയ്ത ചില കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഒരു വീഡിയോ ദൃശ്യം നമുക്ക് കാണേണ്ടതാണ്. പെണ്ണ് ആണ് എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. വിശുദ്ധ ഖുർആനിൽ പറയുന്നു, യഹ്ബൂ ലിമൻ യശാഉ ഇനാസൻ വയഹ്ബൂ ലിമൻ യശാഉ ദുക്കൂർ. അള്ളാഹു ചില ആളുകൾക്ക് പെൺകുഞ്ഞിനെ നൽകുന്നു, ചില ആളുകൾക്ക് അള്ളാഹു ആൺകുഞ്ഞിനെ നൽകുന്നു. അതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. പെൺകുഞ്ഞ് പ്രസവിച്ചു എന്ന് പറയുമ്പോൾ ദുഃഖം പ്രകടിപ്പിക്കുന്നവർ, ആൺകുഞ്ഞ് പ്രസവിച്ച് എന്ന് പറയുമ്പോൾ സന്തോഷം പ്രകടിപ്പിക്കുന്നവർ, അങ്ങനൊരു കാലമുണ്ടായിരുന്നു. മുത്തായ ഹബീബ് ആ കാലത്ത് വളരെ ഗൗരവത്തോടു കൂടിയാണ് കണ്ടത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ ഖദീം എന്ന്. പ്രസവിക്കപ്പെട്ട കുഞ്ഞ് ഒരു പെൺകുട്ടിയെ കൊണ്ട് അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ ഖദീം, അവരെ മുഖം ഇങ്ങനെ കരിവാളിച്ചു പോകും, അല്ലാത്ത ദുഃഖമായിരിക്കും അവർ. എത്രയോ പെൺമക്കളെ കുഴിച്ചു മൂടിയിട്ടുണ്ട് കുഞ്ഞ് പെണ്ണാണെന്നു. ആൺകുഞ്ഞ് പ്രസവിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷത്തിൽ പല സന്തോഷ പ്രകടനം കാട്ടിയവരുമുണ്ട്. എന്നാൽ ഈ ഒരു കുടുംബത്തിന് അള്ളാഹു നൽകിയത് പെൺകുഞ്ഞിയാണ്. എന്നാൽ അതിൻ്റെ ഒരു പേരിൽ ഈ കുടുംബം ചെയ്യുന്ന ഓരോ കാഴ്ചകൾ വല്ലാത്ത അത്ഭുതപ്പെടുത്തുകയാണ്. മുത്തായ ഹബീബ്, പെൺകുഞ്ഞ് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ സൗന്ദര്യമാണ്. ഒരു പെൺകുഞ്ഞ് അള്ളാഹു നൽകിയാൽ മൻ ആല അല്ലേ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു പെൺകുഞ്ഞിനെ നൽകി, എന്നാൽ അതിനെ നല്ല നിലക്ക് സംരക്ഷിച്ചു. എന്നാൽ ജാ യൗമുൽ ഖിയാമ അന വഹുവ കഹാത്തൈനി എന്നാണ് പറഞ്ഞത്. അവനും ഞാൻ ഹാത്തൈനി ഇതുപോലെയാണ് എന്ന് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരു കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് അത് മുത്തായ ഹബീബിൻ്റെ അടുക്കൽ സ്വർഗത്തിൽ ഒരു സീറ്റ് കിട്ടാൻ ഒരു കാരണമാകുമെന്നാണ്. പെൺകുഞ്ഞി നൽകിയവർ മാതാപിതാക്കൾ വലിയ ഭാഗ്യവന്മാരാണ്, വലിയ ഭാഗ്യവന്മാരാണ്. അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാൽ മതിവരില്ല. കാരണം നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ മുത്തായ ഹബീബിൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുക, ഹബീബിൻ്റെ ചാരത്തൊരു സീറ്റ് നമുക്ക് കിട്ടണം. അതിനൊരു നല്ല മാർഗമെന്നുള്ളത് അള്ളാഹു നമുക്കൊരു പെൺകുഞ്ഞിനെ നൽകുക എന്നുള്ളതാണ്. ആ കുഞ്ഞിനെ നന്നായി പൊറ്റ വളർത്തിയാൽ ഹബീബിൻ്റെ കൂടെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു ഹദീസിന് ഇങ്ങനെ പറയുന്നുണ്ട്, മൻ ബുത്തുലിയ മിൻ ഹാദിഹിൽ ബനാത്ത്, പെൺകുഞ്ഞുങ്ങളെ കൊണ്ട് ഒരാളെ പരീക്ഷിക്കപ്പെട്ടാൽ തീർച്ചയായും ആ പെൺകുഞ്ഞുങ്ങളെന്ന് പറയുന്നത് നാം നിരന്തരമായി ദുആ ചെയ്യുന്നൊരു ദുആ. പള്ളിയിലൊക്കെ പോയാൽ വെള്ളിയാഴ്ചയ്ക്ക് ഖുതുബയിലൊക്കെ നിരന്തരം പള്ളിയുടെ ഖത്തീബ് ദുആ ചെയ്യുന്നൊരു ദുആ ഉണ്ട്. അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ. മഗ്രിബിൻ്റെയും സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം നാം ദുആ ചെയ്യുന്നൊരു ദുആയാണ് അല്ലാഹുമ്മ അജ്ർനീ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനീ മിനന്നാർ. നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ. കാരണം നരകം വല്ലാത്തൊരവസ്ഥയാണ്, അതൊന്നും നമുക്ക് സഹിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റൂല. ഭീകരമായ തീജ്വാലയാണ് ആ നരകത്തിലുള്ളത്. അതിന് രക്ഷപ്പെടുക തന്നെ വേണം. അതിന് രക്ഷപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഈ ദുനിയാവിൽ വന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. വന്നതുകൊണ്ട് ഒരു നേട്ടവും നേടാൻ പറ്റൂല. അതിന് നല്ലൊരവസരമാണ് അള്ളാഹു നമുക്കൊരു പെൺകുഞ്ഞിനെ നൽകുക എന്നുള്ളതാണ്. ആ പെൺകുഞ്ഞ് എന്നുള്ളത് തന്നെ നമ്മുടെ വീടിനെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ നാളെ പരലോകത്ത് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് അതൊരു കാരണമാകുമെന്നാണ്. കാരണം നമുക്ക് നരകത്തിലേക്കൊരു സിത്ര വേണം, ഒരു മറ. അത് നിൻ്റെ പെൺകുഞ്ഞുങ്ങൾ നിനക്കൊരു മറയാണ്. ദീനിയായവരെ വളർത്തണം എന്ന് മാത്രമേ ഉള്ളൂ. നോക്കൂ, ഈ ഒരു വീഡിയോയിൽ കാണുന്ന ദൃശ്യം. ആ കുഞ്ഞി അല്ലേ പെണ്ണാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷ പ്രകടനം അവർ നടത്തുകയാണ്. പക്ഷെ അതാ കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. പ്രസവിച്ച കുഞ്ഞ് പെണ്ണാണ് എന്നതിൻ്റെ പേരിൽ ഭാര്യയെ ത്വലാഖ് ചൊല്ലിയവരുണ്ട്, ഭാര്യയെ വിട്ട് ഓടിയവരുണ്ട് സാമ്പത്തികമായി ഓർത്തിട്ട്. അതേ ഉമ്മ ആ പെൺമക്കളെ പഠിപ്പിച്ച് ഉയർന്ന നിലയിലെത്തിച്ച് അൽഹംദുലില്ലാ നല്ലൊരു ജീവിതം ആ ഉമ്മയും ആ മക്കളും നയിക്കുന്നുണ്ട്. പെൺമക്കളാണ് എന്ന് പേടിച്ചോടിയ ആ ഭർത്താവ് ഇന്നൊരു യാചകനാണ്. അവസാനം ആ പെൺമക്കൾ ബാപ്പയല്ലേ എന്ന രീതിയിൽ സ്വീകരിച്ചു എന്ന് മാത്രമാണ്. ആ വീട്ടിൽ അഭിമാനത്തോടെ ആ ഉപ്പാക്കിരിക്കാൻ പറ്റൂല. എന്തഭിമാനമാണ് ആ ഉപ്പാക്ക്? പെൺമക്കളാണ് എന്ന് അവരവഗണിച്ചുകൊണ്ട് ഓടിയ പെൺമക്കൾ ആ വീട്ടിലും ഒരു യാചകൻ തന്നെയാണ്. അവർ നല്ല സൽസ്വഭാവത്തിൻ്റെ ഉടമകളായ മക്കൾ കൊണ്ട് വാപ്പയെ സ്വീകരിച്ചു എന്നല്ലാതെ നാട്ടുകാരെ മുമ്പിൽ ആ മനുഷ്യനൊരു യാചകനാണ്. നാട്ടുകാർ ആ മനുഷ്യനെക്കുറിച്ച് പറയുന്ന വാക്കെന്താണ്? അന്ന് പ്രസവിച്ച കുഞ്ഞുങ്ങളെല്ലാം പെണ്ണാണെന്ന് പറയുമ്പോൾ സാമ്പത്തികയും ഓർത്ത് ഓടിയ മനുഷ്യനാണ് ഇന്ന് വന്നിരിക്കുന്നത്, ഉളുപ്പില്ലാത്തവൻ. അത്രേ പറയുന്നുള്ളൂ.
അതല്ലാതെ ഒരാളും അഭിമാനത്തോട് സന്തോഷത്തോട് കാണുന്നില്ല. ഇന്ന് ആ കുടുംബം വലിയ ബിസിനസ്സിലൊക്കെ എത്തി നല്ല ഉയർച്ചയിലെത്തിയിരിക്കുന്നു. 6 പെൺമക്കളാണെങ്കിലും 6 മക്കളും മാഷാ അല്ലാഹ് നല്ല രീതിയിലെത്തിയിരിക്കുന്നു. അള്ളാഹു അല്ലേ മുദബ്ബിറുൽ അംർ, കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നവൻ. അള്ളാഹ്ക്കറിയാമല്ലോ എന്ത് ചെയ്യണമെന്ന്. അള്ളാഹു നമുക്ക് തന്ന മക്കളത് പെണ്ണാണെങ്കിൽ പെണ്ണ്, ആണാണെങ്കിൽ ആണ്. നാം അത് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക. ഫഅമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്. അത് വലിയ നിഅമത്താണ്. ഇത് അനുഗ്രഹമാണ് എന്നറിയണമെങ്കിൽ മക്കളില്ലാത്ത മാതാപിതാക്കൾ അരികിൽ പോവണം. പാവം അവർ ഒരു കുഞ്ഞുകാൾ കാണാൻ വേണ്ടി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കഴിയുകയാണ്. ആ മക്കൾക്ക് പെണ്ണോ ആണോ എന്നുള്ളൊരു കുഞ്ഞ് കിട്ടിയാൽ മതി. നോക്കൂ, ഈ കുടുംബത്തിന് ആഗ്രഹിച്ചാഗ്രഹിച്ച് കിട്ടിയ ഒരു കുഞ്ഞാണ്. അവരാഗ്രഹിച്ചൊരു കുഞ്ഞ് വേണമെന്നാണ്. എനിക്ക് പെൺകുഞ്ഞാവണോ ആൺകുഞ്ഞാവണോ എന്നല്ല. അള്ളാഹു നൽകി, അതൊരു പെൺകുഞ്ഞാണ്. സന്തോഷമായി ആ കുടുംബം ആ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. സന്തോഷം പിന്നെ പ്രകടിപ്പിക്കാനുള്ളതല്ലേ. ചില ആളുകൾക്ക് സന്തോഷം പ്രകടിപ്പിച്ചാൽ അത് വല്ലാത്ത ദുഃഖമാകുന്നു. നബിദിനൊക്കെ വരുമ്പോൾ ഹബീബിൻ്റെ ജന്മദിനത്തിൽ നാം സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ പലരും പറയാറുണ്ട്, നരകത്തിൻ്റെ കൊള്ളിയാണ്, അത്തരത്തിലുള്ള സന്തോഷ പ്രകടനം ഒത്തായ ഹബീബിൻ്റെ കാലത്തില്ലാത്തതാണ്, അങ്ങനെ പല രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതൊരു പൊട്ടത്തരം മാത്രമാണ്. അള്ളാഹു നൽകിയ ആ സന്തോഷത്തിൽ ആ പെൺകുഞ്ഞ് എത്ര ഒരു ഭാഗ്യവതിയാണ്. ആ കുടുംബത്തിന് എന്തോ ഒരു സന്തോഷം, എന്തോ ഒരു ആഹ്ലാദമാണ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹു തന്ന മക്കളെ ഓർത്തിട്ട് അവരുടെ നഹ്നു നർസുഖുക, വിശുദ്ധ ഖുർആൻ പറയുന്ന നഹ്നു നർസുഖുക, നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്ക് എല്ലാവർക്കും റിസ്ക് നൽകുന്ന ഞാനാണ്. ലാ നസ്അലുക റിസ്ക, ഞാൻ റിസ്ക്കിന് നിങ്ങളോട് ചോദിക്കുന്നേ ഇല്ലല്ലോ. റിസ്ക് അള്ളാഹു ഇബാദത്ത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. തഖ്വയിൽ നല്ലൊരു ജീവിതം നടത്തുക എന്നുള്ളതാണ്. റിസ്ക് അള്ളാഹു നൽകും. അൽഹംദുലില്ലാ. ആ കുടുംബം വലിയ മാതൃകയാണ്. അൽഹംദുലില്ലാ. സന്തോഷത്തോടെ കുഞ്ഞുമോനെ അല്ലെ കുഞ്ഞിനെ സ്വീകരിച്ചുകൊണ്ട് ആ സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ച. ഇത്തരത്തിലുള്ള ഈ സന്തോഷം നിറഞ്ഞ കാഴ്ചകൾ കാണുമ്പോൾ വലിയ റാഹത്ത് തോന്നും. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.